അസ്സലാമു അലൈക്കും. എന്റെ മുത്താലിമീങ്ങളും അല്ലാത്തവരൊക്കെ അറിയാൻ വേണ്ടി അള്ളാഹു തആല നമ്മളൊക്കെ ചൊല്ലിയ ആ തഹ്ലീൽ കബൂലാക്കുകയും നമ്മളൊക്കെ ഉദ്ദേശിച്ചവരും അല്ലാത്തവരും നമ്മളുമായി ബന്ധപ്പെട്ട എല്ലാവരുടെ ഖബറിലേക്ക് അള്ളാഹ് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അള്ളാഹു അതിന് അത്തരം നല്ല നല്ല സൽക്കർമ്മങ്ങൾക്ക് നമുക്കൊക്കെ അള്ളാഹു തൗഫീഖ് ചെയ്യുകയും ചെയ്യുമാറാകട്ടെ എന്ന് ദ്വാരക്കുന്നു. പിന്നെ നമ്മൾക്ക് എളുപ്പത്തിൽ വലിയ പവറുള്ള, വലിയ കൂലിയുള്ളതും വലിയ കനുള്ളതും വെയിറ്റുള്ളതും വലിയ ഉപകാരമുള്ളതും ആ ചെറുത് ഒരു കാര്യമുണ്ട്. ചില കുടമലൊക്കെ എഴുതി ചില ലോകത്തിലെ ഏറ്റവും ചെറിയ വലിയ കുടാണ് എന്ന മാതിരി മനുഷ്യന് ഏറ്റവും വലിയ ഉപകാരമുള്ളതാണ് നിസ്സാരാണ് ചെയ്യാൻ. അങ്ങനത്തെ ഒന്നുണ്ട്. അള്ളാഹുവിന്റെ റസൂല് അബൂ മുസൽ അശ്അരി റളിയല്ലാഹു അൻഹു എന്ന സ്വഹാബിക്ക് റിപ്പോർട്ട് നേരെ കിട്ടിയതാ. എന്നിട്ട് അബൂ മുസൽ അശ്അരി റളിയല്ലാഹു അൻഹു പറയുന്നു, ഖാല ലി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞ്, അലാ അദുല്ലുക അലാ കൻസിൻ മിൻ കുനൂസിൽ ജന്ന, അബൂ മൂസ, ഞാൻ നിങ്ങൾക്ക് സ്വർഗത്തിലൊരു നിധിയുണ്ട്, ആ നിധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞിട്ട് ഏതാണെന്ന് അറിയിച്ചു തരട്ടെ. കൊൽത്തു, ഞാൻ പറഞ്ഞു, ബല യാ റസൂലല്ലാ, അള്ളാഹുവിന്റെ റസൂലേ, ആ നിധി തങ്ങൾ എനിക്ക് പറഞ്ഞു തരണം. അപ്പൊ ഖാല നബി പറയാണ്, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ആ ദിക്ർ സ്വർഗത്തിലെ നിധി എന്ന് വിശേഷിപ്പിക്കപ്പെട്ട നിധിയാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നത്. അത് നിധിയായതോടുകൂടി തന്നെ നമ്മളത് ചൊല്ലി വെച്ചാല് സ്വർഗത്തിലെത്തിയിട്ട് അതിന്റെ പ്രതിഫലം നമുക്ക് അനുഭവിക്കാൻ കഴിയുന്ന, അതിന്റെ പുറമെ ദുനിയാവിനും അതിന്റെ ഗുണങ്ങൾ അനുഭവിക്കാൻ കഴിയും. ദുനിയാവിൽ അത് ഒരുപാട് പ്രതിഫലം, കൂലിന്റെ പുറത്ത് ഒരുപാട് ഉപകാരവും കൂടിയുള്ള ഒന്നാണ് ദുനിയാവ് തന്നെ ഈ ലാ ഹൗല വലാ ഖുവത എന്ന് പറഞ്ഞ ദിക്ർ. ഈ താബ മുഹമ്മദ് മുസ്ലിയാറിനെ അവരുണ്ടാക്കിയ താബന്റെ പാട്ട് കാണാം, ദാരിദ്ര്യ രോഗം ഏവനും ഭയക്കുന്നതാ, ലാ ഹൗല ലേഹ്യം മുഴുവനും അതിനുള്ളതാ, 99 രോഗത്തിനിത് നല്ലതാ, ക്ലേശം അതിൽ നിന്നേറ്റവും ലഘുവായതാ, ഇത് മുസ്തഫ നബി തന്നെ നിർദ്ദേശിച്ചതാ, ഇതിനുള്ള രുചിയും തിന്നു തന്നറിയേണ്ടതാ, സ്വർഗത്തിലെ നിധി എന്ന് നബി പേരിട്ടതാ, അതിശക്തയോക്തിയിൽ പെട്ടതല്ലെന്നുള്ളതാ. അത് ദാരിദ്ര്യ രോഗം ഒരു മനുഷ്യന് അത് നിത്യമായി ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ആൾക്ക് ദാരിദ്ര്യ രോഗം വരൂലെന്നാ. അതിന് കണക്കുണ്ട്. മുർസലീങ്ങളെ എണ്ണം 313 ചെല്ലുകയാണെങ്കിൽ വലിയ ഫലവത്ത.
നമ്മൾ ഇടുങ്ങിയ വിഷയങ്ങൾ, ബേജാറുള്ള സമയത്ത് ബേജാറുള്ള വിഷയങ്ങളിലൊക്കെ അതാണ് ചെല്ലിയാലുണ്ടല്ലോ, അപ്പം തന്നെ അത് അഴിഞ്ഞു പോകുന്ന എന്റെ അനുഭവത്തിലൊക്കെ എത്രയോ ഉണ്ട്. അതുകൊണ്ട് ദാരിദ്ര്യം നമുക്ക് വരികയില്ല, മനപ്രയാസം ഉണ്ടാകുകയില്ല, നമ്മൾക്ക് ആവശ്യങ്ങളൊക്കെ പൂർത്തിയാകുകയും ചെയ്യും. അതുകൊണ്ട് ആ കാര്യം നമ്മളൊക്കെ മുറുക്കി പിടിച്ചു കൊണ്ടുവന്നാൽ നമുക്ക് ഉപകാരം ഉണ്ടാവും. നമ്മൾ ആവശ്യങ്ങൾ പരിഹരിക്കും ദുനിയാവിലും ആഖിറത്തിലും. അതെല്ലാവരും നിത്യമാക്കാൻ ശ്രമിക്കുക. പടച്ച തമ്പുരാൻ അതിനൊക്കെ നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. അള്ളാഹു പൊരുത്തപ്പെട്ട സജ്ജനങ്ങൾ നമ്മൾ പെടുത്തി തരട്ടെ എന്ന് ദ്വാരന അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും സുഖമാണ് ഞാൻ മനസ്സിലാക്കട്ടെ. എല്ലാവർക്കും വേണ്ടി ദ്വാരക്കലുണ്ട്. അസ്സലാമു അലൈക്കും.